നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ.
മലയാളത്തിലെ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർത്തുവാരി ഒടിയൻ. റിലീസ് ചെയ്ത് ആദ്യ ദിനം ഇന്ത്യയിൽ നിന്ന് വാരിയത് 16.48 കോടി രൂപ. ഒടിയന്റെ ഔദ്യോഗിക പേജിലൂടെയാണ് കണക്കുവിവരങ്ങൾ പുറത്തുവിട്ടത്. കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും മറ്റും റിലീസ് കേന്ദ്രങ്ങളിൽ നിന്നുമുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണിത്. കേരളത്തിൽ നിന്ന് ആദ്യ ദിനം വാരിയത് 11.48 കോടി രൂപയാണ്. ലോകമൊട്ടാകെ ഒടിയൻ ആദ്യ ദിനം നേടിയത് 32.14 കോടി. കണക്കുകൾ സത്യമാണെങ്കിൽ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം സ്വപ്നം കാണാൻ പോലും സാധിക്കാത്ത ബോക്സ് ഓഫീസ് റെക്കോർഡാണ് ഒടിയൻ സ്വന്തമാക്കിയിരിക്കുന്നത്. 4.73 കോടിയാണ് GCC collection. GCC ഒഴികെയുള്ള മറ്റു വിദേശ രാജ്യങ്ങളിൽ നിന്നും 11.98 കോടി. 684 പ്രദർശനങ്ങളാണ് ആദ്യ ദിനം GCC രാജ്യങ്ങളിൽ ഉണ്ടായിരുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നും റിലീസ് ചെയ്ത ദിവസം തന്നെ ഇത്രയും തുക കളക്ഷൻ നേടുന്ന ആദ്യ സൗത്ത് ഇന്ത്യൻ സിനിമ എന്ന റെക്കോർഡും ഒടിയൻ സ്വന്തമാക്കിയിട്ടുണ്ട്. UAE-യിലടക്കം 37 വിദേശ രാജ്യങ്ങളിൽ റിലീസ് ചെയ്ത ചിത്രം ലോക മാർക്കറ്റിന് തുറന്നുകൊടുക്കുകയായിരുന്നു. ഹർത്താൽ ദിനത്തിൽ റിലീസ് ചെയ്ത ഒടിയന് വമ്പൻ സ്വീകരണമായിരുന്നു കേരളത്തിൽ ലഭിച്ചത്. ലോകമൊട്ടാകെ 12,000 പ്രദർശനങ്ങളാണ് നടത്തിയത്. കേരളത്തിൽ മാത്രം 406 ഫാൻ ഷോകൾ. പുലർച്ചെ 4:30 മണിക്ക് കവിതാ തിയേറ്ററിൽ ആദ്യ ഷോ തുടങ്ങി. സംസ്ഥാനത്തുടനീളം ലേഡീസ് ഫാൻ ഷോയും സംഘടിപ്പിക്കുകയുണ്ടായി. ആശീർവാദ് സിനിമാസ് 45 കോടിയോളം മുതൽ മുടക്കി നിർമ്മിച്ച ചിത്രത്തിന്റെ പ്രൊമോഷനായും വൻതുകയാണ് ചെലവിട്ടത്. പ്രീ റിലീസ് ബിസിനസ്സിൽ ചിത്രം 100 കോടി സ്വന്തമാക്കിയതായി ശ്രീകുമാർ മേനോൻ വെളിപ്പെടുത്തിയിരുന്നു.
ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.